അബുദാബി നിവാസികളുടെ യാത്രയ്ക്ക് ഇനി മുതൽ ചെലവേറും. അബുദാബിയിലെ ടോൾ സംവിധാനമായ ദർബിൽ പണം കൊടുക്കേണ്ട സമയം ദീർഘിപ്പിച്ചു. റോഡിലെ തിരക്ക് കുറയ്ക്കുന്നതിന്റെ ഭാഗമായാണ് പരിഷ്കാരം എന്ന് സംയോജിത ഗതാഗത കേന്ദ്രം വിശദീകരിക്കുന്നു.
ഇന്നു മുതൽ അബുദാബിയിലെ ടോൾ സംവിധാനമായ ദർബിൽ വൈകിട്ട് 3 മണി മുതൽ 7 മണി വരെ പണം ഈടാക്കി തുടങ്ങി. നേരത്തെ വൈകിട്ട് 5 മുതൽ 7 വരെയാണ് ടോൾ ഈടാക്കിയിരുന്നത്. രാവിലെ 7 മുതൽ 9 വരെയുള്ള സമയത്തിൽ മാറ്റമുണ്ടാകില്ല. ബാക്കി സമയം യാത്ര സൗജന്യമായിരിക്കും. ഞായറാഴ്ചകളിലും പൊതു അവധി ദിനങ്ങളിലും മുഴുവൻ സമയവും ടോൾ നൽകാതെ യാത്ര ചെയ്യാം. പ്രതിദിനം ആകെ ഈടാക്കുന്ന നിരക്കിലും മാറ്റമുണ്ട്. ഒരു ദിവസം പരമാവധി 16 ദിർഹവും മാസം 200 ദിർഹവും ടോൾ നൽകിയാൽ മതിയെന്ന നിബന്ധനയും എടുത്തു കളഞ്ഞു. ഇനി മുതൽ വാഹനം ഓരോ തവണ കടന്നു പോകുമ്പോഴും 4 ദിർഹം വീതം ടോൾ നൽകേണ്ടി വരും. 2021-ലാണ് അബുദാബിയിൽ ദർബ് ടോൾ ഗേറ്റുകൾ സ്ഥാപിച്ചത്. മൊത്തം 8 ടോൾ ഗേറ്റുകളുണ്ട്. ജനം, ദുബായ്.